ബിജെപിയിൽ ചേർന്നതിന് പിന്നാലെ padmaja venugopal നടത്തിയ പ്രസ്താവന കോൺഗ്രസിനെതിരെ ദേശീയ തലത്തിൽ പ്രചാരണായുധമാക്കി മാറ്റാൻ എൻഡിഎ. പേടിമൂലം താൻ ചന്ദനക്കുറി തൊടാറില്ലെന്നുള്ള പത്മജയുടെ പ്രസ്താവന ഉപയോഗിച്ച് കോൺഗ്രസ് ഹിന്ദു വിരുദ്ധ പാർട്ടിയാണെന്ന് ബിജെപി പ്രചരണം നടത്തുകയാണെന്നാണ് ആരോപണം ഉയരുന്നത്. മുൻ കോൺഗ്രസ് നേതാവ് പത്മജ വേണുഗോപാലിന്റെ വാക്കുകൾ കേൾക്കുക എന്ന അടിക്കുറിപ്പോടെ ബിജെപിയുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിൽ പത്മജയുടെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പേടിമൂലം ഞാൻ ചന്ദനക്കുറി തൊടാറില്ല. ചന്ദനക്കുറി തൊടാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ഞാൻ. പക്ഷേ അത് തൊട്ടാൽ ഉടനെ അവർ എൻ്റെ മുഖത്തേക്ക് നോക്കും. അതുകൊണ്ട് തൊട്ടുകഴിഞ്ഞാൽ ഉടനെ ഉള്ളിൽ പോയി തുടച്ച് പുറത്തേക്ക് വരും എന്നാണ് padmaja venugopal പറഞ്ഞത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കൂടുതൽ കോൺഗ്രസുകാർ ബിജെപിയിലേക്ക് എത്തുമെന്നും padmaja venugopal പറഞ്ഞു. ബിജെപി അംഗത്വമെടുത്ത് തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയ ശേഷം ഒരു TV അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു padmaja venugopal. അഭിമുഖത്തിന്റെ ഈ ഭാഗമാണ് ബിജെപി പ്രചരണായുധമാക്കിയിരിക്കുന്നത്. ഹിന്ദിയിലുള്ള വിശദീകരണവും വീഡിയോയിൽ നൽകുന്നുണ്ട്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ വിജയം ബിജെപിയെ സംബന്ധിച്ച് നിർണായകമാണ്. ഈ സംസ്ഥാനങ്ങളിലാണ് കൂടുതലായി ഈ വീഡിയോ പ്രചരിപ്പിക്കുന്നത്. മോദി സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് പ്രാദേശിക ഭാഷകളിൽ തയ്യാറാക്കിയ 5 വീഡിയോ ഹ്രസ്വചിത്രങ്ങളും ഇതേ രീതിയിൽ പ്രചരണത്തിന്റെ ഭാഗമാകുന്നുണ്ട്. മലയാളം, ഒഡിയ, അസമീസ്, ഹിന്ദി, കന്നഡ, ബംഗാളി, തെലുങ്കു, തമിഴ് ഭാഷകളിലാണ് ചിത്രങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ചന്ദ്രയാൻ ദൗത്യവും രാമക്ഷേത്ര ഉദ്ഘാടനവും ചിത്രത്തിന്റെ പ്രമേയങ്ങളായി അവതരിപ്പിക്കുന്നുണ്ട്. വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള മോഡിയുടെ ഗ്യാരണ്ടി എന്ന പ്രമേയത്തിലാണ് ഇവ തയ്യാറാക്കിയിട്ടുള്ളത്. അയോധ്യയിലെ രാമക്ഷേത്രം ഉദ്ഘാടനത്തിന് പിന്നാലെ padmaja venugopal നടത്തിയ പ്രസ്താവന പ്രചരിപ്പിക്കുന്നതിലൂടെ കോൺഗ്രസിന്റെ ഹിന്ദു വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കാൻ കഴിയും എന്നാണ് ബിജെപിയുടെ പ്രതീക്ഷ. News desk youtalk.